ഭയപ്പെടേണ്ടവനെ ഭയപ്പെടില്ല, ദൈവത്തെ ഒട്ടും ഭയമില്ല. വീട്ടിൽ കിടക്കേണ്ടവന് ശവകുടീരത്തിൽ കിടക്കുന്നതാണെന്ന് നമ്മൾ ചോദിക്കുന്നത് എന്താ സുബോധമില്ലേ എന്ന് പറഞ്ഞാൽ, അശുദ്ധാത്മാവ് ഒരുവനിൽ ബാധിക്കുമ്പോൾ അടിസ്ഥാനമായ ഒരു അടയാളമാണ് സുബോധമില്ലാത്തവനെ പോലെയാകും, സുബോധമില്ലാത്തവളെ പോലെയാകും അവനും അവളും പ്രവർത്തിക്കുക. നോർമലായിട്ട് ചിന്തിക്കാൻ പറ്റില്ല, നോർമലായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. ഇതെന്റെ അപ്പനാണ്, ഇതെന്റെ അമ്മയാണ്, ഇതെന്റെ കൂടപ്പിറപ്പാണ്, ഇതെന്റെ ജീവിത പങ്കാളിയാണ്, എന്റെ ജീവിത പങ്കാളിയുടെ എന്റെ കുഞ്ഞുങ്ങളോടും ഞാൻ അവിശ്വസ്തത കാണിക്കാൻ പാടില്ല. ഇങ്ങനൊന്നും ചിന്തിക്കാൻ പറ്റില്ല. എന്റെ വിശുദ്ധ ജീവിതം പ്രധാനപ്പെട്ടതാണ്, ചിന്തിക്കാൻ പറ്റില്ല. നോർമൽ ലൈഫ് സാധ്യമാകില്ല. നമ്മളാൾ പറയും, പിന്നെ ഇതിനെന്താ ഇങ്ങനെയൊക്കെ, ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ചിലരെ കണ്ടിട്ടില്ല, പിന്നെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. അത് നോർമലായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഒരു വ്യക്തിയിൽ തിന്മ പ്രവർത്തിക്കുമ്പോ ആ വ്യക്തിയെ നയിക്കാൻ നോർമലായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. ഇത് തിന്മയാണ്, ഇത് തിന്മയുടെ വഴിയാണ്, ഇതെന്റെ വിശുദ്ധ ജീവിതത്തെ തകർക്കും, ഇതെന്റെ കുടുംബത്തെ തകർക്കും, ഇതെന്റെ ദാമ്പത്യത്തെ തകർക്കും, ഇതെന്റെ ദൈവത്തോടുള്ള ബന്ധം തകർക്കും എന്നുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ പിശാച് ഒരുവന്റെ മനസ്സിനെ അന്ധമാക്കി കളയും, സുബോധത്തെ കട്ടി. അതുകൊണ്ടാണ് ഇവന്റെ മേലുണ്ടായിരുന്ന ഈ ദുരാത്മാവിനെ പുറത്താക്കി കഴിഞ്ഞ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ ഭാഗത്തിൽ അവസാനം എഴുതി വെച്ചിരിക്കുന്നത്, ലെഗിയോൻ എന്ന ദുരാത്മാവിനെ പുറത്താക്കി കഴിഞ്ഞപ്പോ ഇവൻ സുബോധമുള്ളവനായി വസ്ത്രം ധരിച്ചിരിക്കുന്ന കണ്ടിട്ട് ഇവനെ കണ്ടവർ പേടിച്ചു. സുബോധം വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ വളരെ ശാന്തനായിട്ട് വസ്ത്രം ധരിച്ച് ഇരിക്കുന്നു. ഇന്നുവരെ അവൻ അങ്ങനെ കണ്ടിട്ടില്ലെന്നേ. ശവകുടീരത്തിൽ താമസിച്ചിരുന്നവനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അവനെ കാൽവിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും കാൽവിലങ്ങുകൾ തകർത്ത് കളയുകയും ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ അശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുമ്പോൾ അമാനുഷികമായ ഒരു ശക്തി പ്രകടമാകും. കീഴടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില സ്വഭാവ വൈകല്യങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങും. തിന്മ പ്രവർത്തിക്കുന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ചില വ്യക്തികൾ കീഴടക്കാൻ പറ്റാത്ത പ്രലോഭനങ്ങള്, വിട്ടുമാറാത്ത ചില ദുശീലങ്ങള്, നിയന്ത്രിക്കാൻ പറ്റാത്ത ചില വൈകാരികതകള്, ഇതിനൊക്കെ പിന്നിൽ തിന്മ അധികാരം എടുത്തു കഴിഞ്ഞു. ഞാൻ പറയാം, എനിക്കെന്റെ കോപത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കോപം നല്ലതാണ്, ദൈവം തന്ന വികാരമാണ്. പക്ഷെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ കോപ സ്വഭാവം മാറിയാൽ ആ കോപത്തിന്റെ പിന്നിൽ വചനം പറയുന്ന പോലെ കോപത്തിന്റെ ദുരാത്മാവ് ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കുന്നിടത്താണ് ആ മേഖലയിൽ ഒരു വിടുതൽ ആവശ്യമുണ്ടെന്ന് ഈ വ്യക്തിക്ക് തിരിച്ചറിയാൻ പറ്റും. മരിക്കുന്നവരെ അവൻ പറയും, ആ എന്റെ അപ്പൻ ദേഷ്യക്കാരനായിരുന്നു, അതുകൊണ്ട് ഞാനും ഇങ്ങനെ പോയ പോരാ, നമുക്ക് മാറ്റിയെടുക്കണ്ടേ, ഈ സ്വഭാവം മാറണ്ടേ. പറയും, അയ്യോ ഈ സ്വഭാവം മാറുന്നില്ല, കാരണം എന്താ, എന്റെ അപ്പൻ വലിയ ദേഷ്യക്കാരനായിരുന്നു, അപ്പന്റെ ദേഷ്യം എനിക്ക് കിട്ടിയിരുന്നു. പ്രശ്നം തീർന്നല്ലോ. അതുപോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, മരിക്കുന്നവരെ ഇങ്ങനെ പോകും. അപ്പൊ ഇതിന്റെ തലമുറ വരുമ്പോ മക്കൾ പറയും, ഞങ്ങളങ്ങനെ മാറ്റാണ്, ഞങ്ങളുടെ അപ്പനും അപ്പന്റെ അപ്പനും ആരായിരുന്നു?
ദേഷ്യക്കാരൻ. ആദാമിക പാപത്തിന്റെ ചങ്ങല രണ്ടാം ആദമായ ക്രിസ്തു തകർത്തു. ായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി. ഇവിടെ ചങ്ങല പാപത്തിന്റെയോ അശുദ്ധിയുടെയോ മ്ലേച്ഛതയുടെയോ പാരമ്പര്യ രോഗത്തിന്റെയോ ഒക്കെ ചങ്ങലകൾ നമ്മളിൽ തകർക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവ് കാൽവരിയിൽ നമുക്ക് വേണ്ടി രക്തം ചിന്തി സാത്താന്റെ മേൽ അധികാരമെടുത്തത്. ആളുകൾ പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, അമിതമായ ദേഷ്യം ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മേൽ ഈ കോപത്തിന്റെ ദുരാത്മാവ് അധികാരമെടുത്തു. ഇനി അമിതമായ ഭയം ആരെങ്കിലും വേട്ടയാടുന്നു. അമിതമായ ഭയം, നോർമൽ ഭയമല്ല, നോർമൽ ആയിട്ടുള്ള കാര്യം. അത് എനിക്ക് എന്റെ ഭയത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഭയം ഈ കാലഘട്ടത്തിൽ കൊറോണ കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്ന ഭയമാണ് മരണഭയം. പ്രത്യേകിച്ച് ഒത്തിരി യുവജനങ്ങളെ പോലും, എത്രയോ യുവജനങ്ങളെയാണ് കൊല്ലുന്നത്. 10-25 വയസ്സുള്ള യൗവനങ്ങള് ഒരു മരണഭയത്തിലാണ്. പേടിയ, മരിക്കുന്നുള്ള പേടി, രോഗം വരുന്നുള്ള പേടി, മരണഭയം, പരീക്ഷ ഭയം, പിന്നെ സകലതിനെ പേടി, പട്ടിയെ പേടി, പാറ്റയെ പേടി, പല്ലിയെ പേടി, പൂച്ചയെ പേടി, എന്തിനെയൊക്കെ പേടി എന്ന് വെച്ചാൽ ഭൂമിയിലുള്ള സകല ഇഴജന്തുക്കളെ പേടിയുള്ളവരുണ്ട്. ഭയപ്പെടേണ്ടവരെ ഭയപ്പെടില്ല, ദൈവത്തെ ഒട്ടും ഭയമില്ല. ബാക്കി എല്ലാത്തിനും പേടി. അകാരണമായ ഭയം, ഭയത്തിന്റെ ദുരാത്മാവ് ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി എന്നതിന്റെ തെളിവാണ്.